Hello, good morning. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാ കൂട്ടുകാർക്കും Nishas world ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ണിക്കുട്ടൻ മേല് കഴുകി വന്നു. വൈകുന്നേരം മേല് കഴുകിയിട്ടിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. അതൊക്കെ ഒന്ന് അലക്കിയെടുക്കട്ടെ. അപ്പൊ എന്താണ് കൂട്ടരെ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട്, വിലയേറിയ സപ്പോർട്ട് കൂടിയേ തീരുള്ളൂ. ഓക്കെ. പിന്നെ ഇന്നും രാവിലെ ലൈവ് വരാറുണ്ട്, കുറച്ചു പേരൊക്കെ അതിൽ കാണാറുണ്ട്. എങ്കിലും പാർട്ടിസിപ്പേഷൻ കുറവ് തന്നെയാണ്. വന്നവർക്കെല്ലാം നന്ദി കേട്ടോ. ഇനി നമ്മള് അത് അലക്കട്ടെ. ഇവിടെ പുഴയിൽ പോയിട്ട് അവൻ നീന്തൽ പഠിക്കുക എന്ന് പറഞ്ഞില്ലേ, ആ ഒരു വെള്ള ജേഴ്സി എന്നിട്ട് ഇങ്ങനെ ഈ കളറാക്കി വന്നിരിക്കുന്നത്. അപ്പൊ അത് കല്ലിൽ തന്നെ അലക്കണം. നല്ല ഈ പുഴയിലെ ഓരില്ലേ, ആ ഓര് വെള്ളത്തിൽ കിടന്ന് കളിച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പോ അതൊന്ന് ക്ലീൻ ചെയ്യട്ടെ. അവന്റെ ഡ്രസ്സ് കല്ലിലിട്ട് അലക്കിയാൽ തന്നെ വൃത്തിയാവുള്ളൂ. പിന്നെ നമ്മൾ ഉണ്ണിക്കുട്ടനെ ഇവിടെ അടുത്ത് തന്നെ ഗവൺമെന്റ് സ്കൂളില്, ഹയർ സെക്കൻഡറി സ്കൂളിൽ കിട്ടിയിട്ടോ, സയൻസിന് മെറിറ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അവിടെ കൊണ്ടുപോയി ചേർത്തു. പോകുന്ന ദിവസത്തേന്ന് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, കാരണം എനിക്ക് ജോലി ഉള്ളതുകൊണ്ട് വലിയ തിരക്കായിരുന്നു. അങ്ങനെ ചേർത്ത വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ എടപ്പാള് സിഗ്മയിൽ കൊണ്ടുപോയി ട്യൂഷനും ചേർത്തു സയൻസിന്റെ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. അപ്പൊ എന്തായാലും ഭാഗ്യം കൊണ്ട് അങ്ങനെയൊക്കെ കിട്ടി, സയൻസിന് തന്നെ കിട്ടി. അടുത്ത് തൊട്ടടുത്ത് തന്നെയാണ്, യാത്ര ചെയ്യാനൊക്കെ ഈസിയാണ്. അങ്ങനെ അവ ഇപ്പൊ ഇന്ന് ട്യൂഷന് പോയിരിക്കുകയാണ്. അപ്പൊ എല്ലാ കുട്ടികളും കൂടെ പുഴയിൽ കളിക്കുമ്പോഴേ നീന്തൽ പഠിക്കുമ്പോ അങ്ങനെ പഠിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനും ഇപ്പോഴല്ലേ ഇതൊക്കെ പറ്റുള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ അതൊന്നും പഠിക്കലും കാര്യങ്ങളും നടക്കില്ലല്ലോ. അപ്പൊ എന്തായാലും ഈ ഒരു വെക്കേഷൻ അവൻ എന്തായാലും ശരിക്കും ആർമാദിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഡ്രസ്സൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെയാണ്. മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. വർഷക്കാലല്ലേ, അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തായാലും ബുദ്ധിമുട്ടുകളൊന്നുമില്ല. മഴയുടെ ശല്യങ്ങളും വെള്ളക്കെട്ടുകളും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. എങ്കിലും തൊട്ടപ്പുറത്തുള്ള ഭാഗങ്ങളിലൊക്കെ വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുണ്ട്. അതൊക്കെ പാടം ഭാഗമാണ്. ആ ഭാഗങ്ങളിലുള്ളവർക്കൊക്കെ വെള്ളം തോടുകളിലും പാടങ്ങളിലൊക്കെ വെള്ളം നിറഞ്ഞിട്ട് വീടുകളിൽ വെള്ളം കയറിയ അവസ്ഥകളൊക്കെ ഉണ്ട്. ഒരു നേരം വെയിൽ വന്നാൽ അതാണ് തീരുന്നതേ ഉള്ളൂ ട്ടാ. അവന്റെ ഷർട്ടാണ് ഇന്നലെ കളിക്കാൻ പോയത്. അപ്പൊ ഞാൻ അലക്കുന്ന ബക്കറ്റിലിടണ്ട, പുറത്ത് കൊണ്ടുപോയി വെക്കാൻ വേണ്ടി പറഞ്ഞതായിരുന്നു ഇന്നലെ വൈകിട്ട്. അപ്പൊ ഈ സമയത്തുള്ള കളികളല്ലേ, എന്നത് ആഘോഷിക്കട്ടെ, കളിച്ച് കളിച്ച് നടക്കട്ടെ. കുറച്ച് കഴിഞ്ഞാലൊക്കെ ഇനിയിപ്പോ പഠിപ്പിന്റെ കാലത്തിലേക്ക് മാറിയില്ലേ. കാരണം ഇനിയിപ്പോ പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും ഒക്കെ നന്നായിട്ട് പഠിക്കാണ്ട്, സയൻസ് അല്ലേ എടുത്തിട്ടുള്ളത്. അപ്പൊ ആ തിരക്കുകളിൽ ഇനിയിപ്പോ ഇതൊന്നും കഴിയില്ല. അപ്പൊ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ നീന്തൽ പഠിച്ചു എന്ന് പറയുന്നു. നീന്തൽ പഠിക്കട്ടെ, നീന്തൽ പഠി അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ.
അപ്പൊ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ട് കണ്ടങ്ങ പോവാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മളിങ്ങനെ ആദ്യമായിട്ടൊക്കെ വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ റീച്ച് കിട്ടി വരുന്ന ഒരു ചാനലാണ്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരുള്ളൂ. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും thanks കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.